ഭരണഘടനാ ക്വിസ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏതാണ്? Option A 1950 November 26, option B 1947 August 15, option C 1950 January 26, option D 1949 November 26. Answer option C 1950 January 26. Question 2. 6 മുതൽ 14 വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമായത് ഏതു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ എ 44-ാം ഭേദഗതി 1978, ഓപ്ഷൻ ബി 86-ാം ഭേദഗതി 2002, ഓപ്ഷൻ സി 42-ാം ഭേദഗതി 1976, ഓപ്ഷൻ ഡി 61-ാം ഭേദഗതി 1989. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 86-ാം ഭേദഗതി 2002. തേർഡ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എ ഭാഗം 3, ഓപ്ഷൻ ബി ഭാഗം 4, ഓപ്ഷൻ സി ഭാഗം 4A, option D ഭാഗം 5. ആൻസർ ഓപ്ഷൻ സി ഭാഗം 4A. Next question, താഴെ കൊടുത്തിട്ടുള്ളവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് ഏത് രാജ്യത്തിനാണ്? Option A Britain, option B Brazil, option C India, option D Australia. Answer option A Britain.